തിരുവനന്തപുരം മീഡിയ സിറ്റി ഫിലിം സൊസൈറ്റിയുടെ അന്തർദേശീയ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച തിരക്കഥയ്ക്കും മികച്ച ഗാനരചനയ്ക്കുമുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ബിനി കോക്കല്ലൂരിനെ അനുമോദിച്ചു. പരിപാടി പ്രഥമ ഖാൻകാവിൽ പുരസ്കാര ജേതാവ് തങ്കയം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. Krishna Memorial Arts and Sports ക്ലബിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പ്രഥമ ഖാൻകാവിൽ പുരസ്കാര ജേതാവ് തങ്കയം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
പത്ത് മുപ്പതോളം സിനിമയുടെ ഭാഗമായിരുന്നു. നമുക്കേറെ പരിചയമുള്ള നല്ല സിനിമകളുടെ ഭാഗമായി ഇപ്പോൾ പുറത്ത് ഇറങ്ങിയ പ്രേമലുവിൽ നസ്ലിന്റെ അമ്മയായി, ശേഷം ജാനകി ഫാത്തിമയും കല്യാണിയുടെ അമ്മയായി, അതിനൊട്ടനവധി നല്ല ഗുരുവായൂരപ്പ നടയിൽ, അതിനൊട്ടനവധി നല്ല സിനിമകളുടെ അതുപോലെ കാക്കേടാ ഇന്ത്യൻ കിച്ചൺ, ഭൂമിയിലെ മനോഹര സ്വകാര്യം, Madhavi, Sreedhanya catering service, section Genosis A B C, Cricket, ഓളവും തീരവും ഉള്ളിലും, നാരായണീന്റെ മൂന്നാം മക്കൾ, പഞ്ചവത്സര പദ്ധതി, ഏഹ് കോലാഹലം ഭൂഗോളം സംശയം, അങ്ങനെ ഒട്ടനവധി സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞ ഏഹ് പ്രിയപ്പെട്ട പ്രിയയെ.
പ്രശസ്ത സിനിമാ താരം പ്രിയ ശ്രീജിത്ത് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പൂ musical short movie editing, Ardranilavu musical album ഗാനരചന, ഈ ദുനിയാവിൽ ഷോർട്ട് മൂവി ഗാനരചന തിരക്കഥ, പ്രണയതാളം സീരിയൽ ടൈറ്റിൽ സോങ് രചന, റബ്ബിന്റെ ഒപ്പ് ഷോർട്ട് മൂവി അഭിനേതാവ്, മറുനാട്ടിൽ നിന്നൊരു വിരുന്നുകാരൻ ഷോർട്ട് മൂവി അഭിനേതാവ്, save the life short movie തിരക്കഥ, രാധ എന്ന പെൺകുട്ടി ഷോർട്ട് മൂവി തിരക്കഥ, നൈറ്റ് ഹണ്ടർ സിനിമ അഭിനേതാവ്, മയക്കം സിനിമ അഭിനേതാവ്, ആ പഴയ ഞാൻ ഒ ടി ടി സിനിമയുടെ അഭിനേതാവ്, അട്ട സിനിമ തിരക്കഥ, വെച്ചിലോട്ടമ്മയ്ക്കായി ഗാനരചന, തരളം തരളിതം തരളമയം ഷോർട്ട് മൂവി തിരക്കഥ ഗാനരചന, അരൂപം ഷോർട്ട് മൂവി തിരക്കഥ, നീരാളി അഭിനയം എന്നിങ്ങനെ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ബിനി കോക്കല്ലൂരിന് ചുവട് ചവിട്ടൻപാറ സ്വയം സഹായ സംഘം അംഗങ്ങൾ ചേർന്ന് ഉപഹാരം കൈമാറി. പുരസ്കാര ജേതാവ് ബിനി കോക്കല്ലൂർ മറുപടി പ്രസംഗം നടത്തി. കെ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ P K Sajeevan, Balu Puthuppadi, P Rameshan, K P Balakrishnan master, Prasanthan Uppukandathil, Bineesh E തുടങ്ങി നിരവധി സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുത്തു.